ഓൺലൈൻ ലോൺ ആപ്പുകളുടെ ഭീഷണിയെ തുടർന്ന് യുവതി ജീവനൊടുക്കി. എറണാകുളം കണിച്ചാട്ടുപാറ അരുവിപ്പാറ കുതിയപ്പുറം വീട്ടിൽ ആരതിയെയാണ് വീട്ടിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. ആരതി ഓൺലൈനിലൂടെ ലോൺ എടുത്തിട്ടുള്ളതായും അവരുടെ ഭീഷണിയാണ് മരണകാരണമെന്നും ഫോൺ രേഖകളിൽ സൂചനയുണ്ട്. ഭർത്താവ് അനീഷ് 2 മാസം മുൻപാണ് ജോലിക്കായി സൗദി അറേബ്യയിലേക്ക് പോയത്. മരണത്തിൽ കുറിപ്പടിയും പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി. കഴിഞ്ഞ വർഷം ലോൺ ആപ്പിന്റെ ഭീഷണിയെ തുടർന്ന് കടമക്കുടി സ്വദേശി നിജോയിയും ഭാര്യ ശില്പയും രണ്ടു മക്കളെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയിരുന്നു. വയനാട്ടിൽ ഓൺലൈൻ ആപ്പിൽ നിന്ന് കടമെടുത്ത യുവാവ് ആത്മഹത്യയും ചെയ്തു. അരിമുള സ്വദേശി അജയ് രാജാണ് മരിച്ചത്. എറണാകുളം സ്വദേശിയായ വീട്ടമ്മ മൊബൈൽ ആപ്പ് വഴി ലോൺ എടുത്തത് 5000 രൂപയാണ്. ഒരു മാസം കാലാവധിക്കുള്ളിൽ തിരിച്ചടച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആപ്പിൽ നിന്ന് ലഭിച്ച മെസ്സേജ് കണ്ട് വീട്ടമ്മ ഞെട്ടി. തിരിച്ചടച്ചില്ലെങ്കിൽ നഗ്നചിത്രം പുറത്തുവിടുമെന്നായിരുന്നു ഭീഷണി. നിയമസഹായം തേടിയപ്പോഴാണ് സമാന കെണിയിൽപ്പെട്ട നൂറുകണക്കിന് സ്ത്രീകളിൽ ഒരാൾ മാത്രമാണ് താനെന്ന വിവരം വീട്ടമ്മ തിരിച്ചറിഞ്ഞത്. ചൈനീസ് ബന്ധമുള്ള കമ്പനികളാണ് വ്യാജ ലോൺ ആപ്പുകൾക്ക് പിന്നിൽ. ഉത്തരേന്ത്യയിലെ സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ അവരെ പറ്റിച്ചും വിഹിതം നൽകിയുമാണ് വായ്പാ പണം ഇത്തരം കമ്പനികൾക്ക് കൈമാറുന്നത്. സാധാരണക്കാരാണ് പലപ്പോഴും കെണിയിൽ വീഴുന്നതും.